ആളുകൾ പറയുന്നത് ബോർഡിന്റെ ആവശ്യമില്ലല്ലോ, വിശ്വനല്ലേ, ഒരു പേടി പേടിക്കണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ, പിന്നെന്തിനാണ്?
ആ, ആ, വിശ്വനാഥ്. ആ.
എനിക്കിപ്പോഴും ഈ ഒരു നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു നഗരപിതാവാണെന്നുള്ള ജാഥ, ഞാനിപ്പോഴും kalpetta ടൗണിൽ കൂടെ നടക്കും, ആളുകളെ കാണും, വിഷ് ചെയ്യും, സംസാരിക്കും, ഷെയ്ക്കാൻ കൊടുക്കും, പല ആളുകൾ ചായ കുടിക്കാൻ വിളിക്കും.
ആ, ഉം,
കൈതോല പായ വിരിച്ച് പായലൊരു പറനെല്ല് പൊളിച്ച് കാതുകുത്താൻ വരും അമ്മ വന്നാറ് പൊന്നോ, കാതുകുത്താനിപ്പോ വരും അമ്മ വന്നാറ് പൊന്നോ. ഞാൻ എനിക്കൊരു കാലിന് ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ട് കിടക്കുന്ന സമയത്ത് സമ്മേളനത്തിൽ പോലും പങ്കെടുത്തില്ല.
ഉം. ആ
ആ സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ പാർട്ടി ഏരിയ കമ്മിറ്റിയിലേക്ക് പറ്റി
ആ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ.
പങ്കെടുക്കാതെ ഞാൻ വീട്ടില് കാലിനും നിലത്ത് പോലും ചവിട്ടാൻ പറ്റാതെ ആ സമയത്താണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം നമ്മുടെ മുൻ എം എൽ എ ശശിയേട്ടൻ വിളിച്ചു പറയുന്നത്.
ഉം, ഉം, ഉം.
ഞാൻ അങ്ങോട്ട് പോയി കാണേണ്ട ആളുകളൊക്കെ ഇങ്ങോട്ട് വന്ന് കാണുന്നു.
ഞാ- ആ ആ കേ- കേ- കേളു സാർ വന്നിരുന്നു, അത് കണ്ടു വീഡിയോ.
മിനിസ്റ്റർ ഇന്നലെ ഇന്നലെ ഇവിടെ K T Jaleel M L A.
ആ വ- വന്നു. ആ ആ ആ. നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമ്മളിപ്പോ ഉള്ളത് വയനാടാണ്. എല്ലാവർക്കും അറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒരുപാട് പേരുണ്ട്, പരാജയപ്പെട്ട കുറെ പേരുണ്ട്. പക്ഷേ എല്ലാവരും മനസ്സറിഞ്ഞ് അംഗീകരിച്ച ഒരു വിജയമുണ്ട്. അത് wayanad ജില്ലയിലെ കൽപ്പറ്റയിലാണ്. നമ്മുടെ രാജ്യത്തെ പണിയ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ നഗരസഭാ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കൽപ്പറ്റയിലെ സഖാവ് വിശ്വനാഥൻ, അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
വലിയ സന്തോഷം. എന്തായാലും നമ്മളിപ്പോ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം കുറെ വിജയികൾ ഉണ്ടായിട്ടുണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ. അപ്പൊ എനിക്ക് വിശ്വേട്ടന്റെ വിജയം ആഘോഷിച്ച പോലെ മലയാളികൾ വേറൊരു വിജയം ആഘോഷിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. വലിയൊരു കാര്യമാണ്. ഇപ്പൊ വിശ്വേട്ടൻ ഇത്ര അടുത്താണ്, കൽപ്പറ്റയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും അടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് വികസനം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങണം എന്നുള്ളതാണ്. കാരണം മനുഷ്യന് എപ്പോഴും ആവശ്യം എന്ന് പറയുന്നത് മുന്നോട്ടുള്ള ശുഭസൂചനകൾ തന്നെയാണല്ലോ. ഇപ്പൊ കൽപ്പറ്റയുടെ വികസനം ഏതൊക്കെ രീതിയിൽ മാറ്റണം എന്നുള്ളതാണ് വിശ്വേട്ടൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇപ്പൊ.
Kalpetta മുനിസിപ്പാലിറ്റിക്കകത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന ആദ്യത്തെ ഒരു കാര്യം അടിസ്ഥാന വിഷയങ്ങൾ ഒരുപാടുണ്ട്.
ആ. ഉം, ഉം,
അടിസ്ഥാന വിഷയങ്ങൾ ചെയ്യാനുണ്ട്. കുടിവെള്ളം എത്തിച്ചു കൊടുക്കാനുണ്ട്.
ഉം, ഉം,
പിന്നെ അതുപോലെ തന്നെ ഗതാഗത സൗകര്യങ്ങൾ, ചെറിയ ചെറിയ ലിങ്ക് റോഡുകളടക്കം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ വരുന്നത് മഴക്കാലക്കെടുതി, അതിനെ അതിജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അത് ജനകീയമായി തന്നെ എല്ലാ മുപ്പത് വാർഡിനകത്തുള്ള ആളുകളെയും ഒത്തൊരുമിച്ച് കൊണ്ടുള്ള ഒരു പ്രോജക്റ്റ്.
ഉം, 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 ഉം.
അതാവുമ്പോൾ നമുക്ക് റിസ്ക് ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഉം,
കാരണം അവനവൻ്റെ വീടും പരിസരവും നന്നാക്കിയാൽ തന്നെ നമുക്ക് എന്താവാൻ പറ്റും. അത്രയും കൊതുക് കൊതുകിൻ്റെ നിവാരണത്തിൽ നിന്നുള്ള, അതുപോലെ തന്നെ ഈ പടർന്നു പിടിക്കുന്ന കോളറ അടക്കമുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാൻ വേണ്ടി സാധിക്കും.
ഉം, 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 ഉം. ആ, സാധിക്കും.
ആ പിന്നെ ആ കൂട്ടത്തിലേക്കാണ് നമുക്ക് വീടുകൾ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണം.
ഓക്കെ. ഉം, ഉം.
അതുപോലെ തന്നെ ഭൂമിയും സ്ഥലവും ഇല്ലാതെ വീടുമില്ലാതെ അട്ടണ്ടിരുന്ന ഒരുപാട് ആദിവാസി ജനവിഭാഗം അടക്കം, അതുപോലെ തന്നെ ജനറൽ വിഭാഗം അടക്കം പൈസ ഇല്ലാത്ത നട്ടം ഒരു സെന്റ് ഭൂമി പോലും പണം കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത ഒരുപാട് പേര്, ന്യൂനപക്ഷങ്ങളാണ് ഏറ്റവും കൂടുതൽ അതിന് ഉള്ളത്.
ആൾക്കാരുണ്ട്. അതെ. ഉം. ഒരുപാട് പേര്. ആ, ആ. ഉള്ളത്. ആ.
അപ്പൊ അവർക്കൊക്കെ ഒരു ഫ്ലാറ്റ് സമുച്ചയം കണ്ടെത്തി അങ്ങനെയുണ്ട്.
ഉം, ഉം, ഉം,
അല്ലെങ്കിൽ ഈ പത്ത് സെന്റ് ഭൂമിയെങ്കിലും കൊടുത്ത് അവിടെ ഒരു വീട് ഒക്കെ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ഫണ്ടുകളടക്കം വാങ്ങിയെടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനം മുന്നോട്ട് പോകും.
ഉം, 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 ഉം,
ആ കൂട്ടത്തിലേക്കാണ് kalpetta ക്ലീൻ സിറ്റി എന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ അടക്കം തയ്യാറാണ്.
ഉം, ഉം. ആ, ക്ലീൻ സിറ്റി ആക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്.
ക്ലീൻ സിറ്റി ആയി. ആ അതിന് പല പിന്തുണയും ഇപ്പൊ തന്നെ ശരിക്കും ഞാൻ അങ്ങോട്ട് പോയി കാണേണ്ട ആളുകളൊക്കെ ഇങ്ങോട്ട് വന്ന് കാണുന്നു.
ആ, ആ, ആ.
മിനിസ്റ്റർ
ആ കേ- കേ- കേളു സാറ് വന്നിരുന്നു, അത് കണ്ട വീഡിയോ.
ഇന്നലെ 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 K T Jaleel M L A.
ആ വ- വന്നു. ആ ആ ആ.
അപ്പൊ അങ്ങനെയുള്ള പ്രഗത്ഭരായ ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആളുകളൊക്കെ വരുന്നു. പുതിയ ആശയങ്ങൾ അവർ പറയുന്നു.
അതൊരു പറയുന്നുണ്ട്. ഇന്നലെ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ K T Jaleel M L A കൂട്ടിക്കൊണ്ടുപോയി.
ഉം.
അദ്ദേഹം കൂട്ടിക്കൊണ്ട് പോവുക മാത്രമല്ല, തിരിച്ച് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ തന്നെ municipality കൊണ്ട് ആക്കി തന്നു.
ആക്കി തന്നുള്ളത് വലിയ കാര്യമാണ്.
ആ അതൊക്കെ ഒരു വലിയൊരു കാര്യമാണ്. അത്രയും തിരക്കുള്ള മനുഷ്യനാണ്.
തീർച്ചയായും, തീർച്ചയായും. അത്രയും അത്രയും വലിയ, എനിക്ക് തോന്നുന്നു ഒരു സ്വപ്നതുല്യമായ നേട്ടം തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ അങ്ങനെ ഒരു ഏഹ്, നേട്ടം സ്വന്തമാക്കുന്ന ആദ്യത്തെ വ്യക്തി കൂടിയാണല്ലോ. അപ്പൊ ഇതിനിടയിൽ ഇപ്പൊ ഇവിടെ എത്തി ഇപ്പൊ നമ്മൾ കാണുന്നതിന് മുമ്പ് വിശ്വേട്ടനൊരു ലൈഫ് ഉണ്ട്, ഒരു ജീവിതം ഉണ്ടായിട്ടുണ്ടാവും, കുറെ കഷ്ടതകളും ത്യാഗങ്ങളും ഒക്കെ ഉള്ള. അപ്പൊ അതിനിടയിലും ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നത് ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു?
അത് ശരിക്കും പറഞ്ഞാല് ആദിവാസി ക്ഷേമ സമിതി എന്ന യൂണിറ്റ് കമ്മിറ്റിന്റെ ആ യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഈ ഈ വീട്ടിലെ എൻ്റെ ചെറിയച്ഛൻ്റെ മകൻ അരുൺ എന്ന് പറഞ്ഞ ചെറിയച്ഛൻ്റെ മകനെ അവന് കണ്ണിന് ക്യാൻസർ വന്നു.
ആ ആ ഉം, ഉം, ആ
കണ്ണിന് ക്യാൻസർ വന്നപ്പോൾ ഞങ്ങളാകെ അന്തം വിട്ടു. കാരണം അവനെ അവന് രണ്ട് വയസ്സായിട്ടുള്ളൂ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പ്രായം.
ആ ആ
അവന്റെ കണ്ണിന് ക്യാൻസർ വന്നിട്ട് ഞങ്ങൾ അന്തിച്ചു പോയി.
ഉം.
കാരണം ഇത് ചെയ്യാനെന്നറിയാം.
ഒന്നും അറിയില്ല.
അപ്പോൾ ഏറ്റവും കൂടുതൽ തുണയായത് ഈ കമ്മ്യൂണിസ്റ്റ് ഈ പ്രദേശത്തുള്ള ബ്രാഞ്ചിലെ മെമ്പർമാരടക്കം ഞങ്ങൾ ആളുകളിൽ നിന്നൊക്കെ പണം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റ് സർക്കാർ മുഖാന്തരമുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും
ഉം, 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 ഉം.
ഉം.
അത് വലിയൊരു മുതൽക്കൂട്ടായി മാറി.
ഉം.
അങ്ങനെ ആ അതെ, അങ്ങനെയാണ് കൂടുതലായിട്ട് ഞാൻ ആ ഒരു സമയത്ത് തന്നെയാണ് ഈ എ കെ എസിന്റെ പൊതുമനുഷ്യ സേവന സമിതിയുടെ മുനിസിപ്പൽ പ്രസിഡന്റായി മാറുന്നത്.
അങ്ങനെയാണ് കൂടുതലായിട്ട് ഇതിലേക്ക് വരണത്. ആ. ഉം. ഉം. മാറുന്നു.
അവിടെ മുന്നോട്ട് പിന്നെ പാർട്ടി ലോക്കൽ കമ്മിറ്റിയിലേക്ക് അംഗീകരിച്ചു.
ഉം. ഉം.
ആ ഒരു കാലയളവിൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ് പിന്നെ രണ്ടായിരത്തി പതിനാറിലേക്ക് എത്തിയപ്പോഴേക്കും വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു.
ഉം. ഉം.
ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ ആദ്യമായിട്ട് മുനിസിപ്പൽ മത്സരിച്ചു.
മത്സരിച്ച് രണ്ടായിരത്തി പതിനാറില് മത്സരിച്ച് മത്സരിച്ചു ആ
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി
കൗൺസിലർ
എന്നെ കൊണ്ടാവുന്ന രീതിയിലും ജനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും ഈ എടഗുനി അതേ വാർഡിൽ,
കാര്യങ്ങളും ചെയ്തു. ആ ആ ആ ഇതേ സെയിം വാർഡിൽ.
അതേ സെയിം വാർഡിൽ അതിലൂടെയാണ് ഞാൻ വളർന്നു വന്നത്.
ഉം.
പിന്നെ കർഷക തൊഴിലാളി യൂണിയൻ, D Y F I, അതിലേക്കൊക്കെ പിന്നെ ഞാൻ ഇറങ്ങി തുടങ്ങി.
ഉം. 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 ഇറങ്ങി തുടങ്ങി.
പിന്നീട് പാർട്ടി ഞാൻ എനിക്കൊരു കാലിന് ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ട് കിടക്കുന്ന സമയത്ത് സമ്മേളനത്തിൽ പോലും പങ്കെടുത്തില്ല.
ഉം. ആ
ആ സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ പാർട്ടി ഏരിയ കമ്മിറ്റിയിലേക്ക് ഓപ്റ്റ് ചെയ്തു.
ആ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ.
പങ്കെടുക്കാതെ ഞാൻ വീട്ടില് കാലിന് നിലത്ത് പോലും ചവിട്ടാൻ പറ്റാതെ ആ സമയത്താണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം നമ്മുടെ മുൻ എം എൽ എ ശശിധരൻ വിളിച്ചു പറയുന്നത്, സഖാവിനെ പിന്നെ ഏരിയ kalpetta ഏരിയ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തു.
ഉം. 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 തെരഞ്ഞെടുത്തിട്ടുണ്ട്.
അങ്ങനെ ആ ഏരിയ കമ്മിറ്റിയിലേക്ക് വന്നതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ എടഗുനി വാർഡിനകത്ത് രണ്ടാം വട്ടം മത്സരിക്കാനുള്ള ചാൻസ് കിട്ടിയത്.
ഉം. ഉം.
ആളുകൾ
ഉം.
പാർട്ടിയെ അറിയിക്കുകയും എന്നെ രഹസ്യമായിട്ട് വിളിച്ച് സംസാരിക്കുകയും വേറൊരു വാർഡിൽ പോകരുത്, എടഗുനി വാർഡിൽ അങ്ങനെ ഒരു സാഹചര്യം അതൊക്കെ വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു.
ഇവിടെ തന്നെ നിക്കണമെന്ന് പറഞ്ഞ. തീർച്ചയായും തീർച്ചയായും. അപ്പൊ ഏഹ്, പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയിട്ട് ഒരുപാട് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പല സ്ഥലത്തും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എടഗുനിയിൽ അങ്ങനെ പാർട്ടി ആ ഒരു പേര് മാത്രമാണ് സജസ്റ്റ് ചെയ്തിട്ടുള്ളൂ ഇതുവരെ, വേറൊരു ഭിന്നതയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, കാരണം വെച്ചാല് kalpetta മുനിസിപ്പാലിറ്റിക്കകത്ത് എസ് ടി കാറ്റഗറിയാണ് വന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവിടെ എടഗുനി എന്ന വാർഡിലേക്ക് ഒരാളെ പോലും നിർത്താതെ ചിന്തിച്ചിട്ടില്ല.
ഉം, ഉം. വേറെ ചിന്തിച്ചിട്ടില്ല. വിശ്വേട്ടന് മാത്രമാണ് പാർട്ടി തീരുമാനിച്ചതാണ് തീരുമാനിച്ചത്.
അത് ഏകകണ്ഠേന പാർട്ടി
അപ്പൊ നമ്മളിപ്പോ പലപ്പോഴും പറയാറുണ്ട്, ഈ പണക്കൊഴുപ്പിന്റെ ഒരു വേദി കൂടിയാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പുകളൊക്കെ. വലിയ രീതിയിൽ പണം എറിഞ്ഞുകൊണ്ടുള്ള പല രീതിയിലുള്ള പ്രചരണ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ പണമാണ് അടിസ്ഥാനപരമായിട്ട് പല കാര്യങ്ങളും തീരുമാനിക്കുക എന്നുള്ള രീതിയിൽ വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള വെല്ലുവിളികളൊക്കെ ഈ പ്രചരണ സമയത്ത് വിശ്വേട്ടനെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
എന്നെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചത് ഞാൻ തൊഴിൽ ചെയ്യുന്ന kalpetta സർവീസ് സഹകരണ ബാങ്കിലെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സർ ബിജു ചേട്ടൻ.
ആ
ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ചരിത്രം, അതൊരു ചരിത്രമാണ്.
ചരിത്രം.
കാരണം അവിടുത്തെ ജീവനക്കാരനെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രസിഡന്റ് തന്നെ
പ്രസിഡന്റ് തന്നെ ഇറങ്ങി കച്ച കെട്ടി ആ
അതെ, കച്ച കെട്ടി ഇറങ്ങുക എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തുകയും പിന്നെ ഞാൻ വാർഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ബോർഡൊക്കെ ചെറിയ രീതിയിൽ തുടങ്ങി വെച്ചപ്പോൾ ആളുകൾ പറയുന്നത് ബോർഡിന്റെ ആവശ്യമില്ലല്ലോ, വിശ്വനല്ലേ, ഒരു പേടി പേടിക്കണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ, പിന്നെന്തിനാണ്.
ആ ഉം. ആ, ആ, വിശ്വനല്ലേ. ആ
പക്ഷെ എങ്കിലും പ്രചരണം നമ്മൾ നടത്തണം.
ആ ആ,
എല്ലായിടത്തും നമ്മൾ ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചെടുത്ത് അവരാൽ കഴിയുന്ന തുകയെ കൊണ്ടാണ് നമ്മൾ പ്രചരണങ്ങളും ഇലക്ഷൻ വർക്കൊക്കെ നടത്തിയത്.
ഉം. പ്രചരണം ചെയ്തത്. ഉം,
പക്ഷെ എനിക്കെതിരെ വന്ന എതിരാളികൾ മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം വാർഡിനകത്ത് ചെലവഴിച്ചു എന്നാണ് ഞാൻ മനസ്സിൽ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം, ഉം. ചെലവഴിച്ചു വിശ്വേട്ടനെ തോപ്പിക്കാൻ വേണ്ടി മാത്രം.
കാരണം അത്രയും ഒരു കാരണം kalpetta മുനിസിപ്പാലിറ്റിക്കകത്ത് യു ഡി എഫിന്റെ
മനസ്സിലാവും. ഉം,
യു ഡി എഫിന്റെ ഈ കാറ്റഗറിയിലേക്ക് വന്ന സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളിപ്പോയി.
ഉം. ആ ആ ആ ആ.
ആ തള്ളിപ്പോയത് അത് അവർക്ക് വലിയൊരു തിരിച്ചടിയായി മാറി.
തിരിച്ചടിയായി. ആ ആ.
അപ്പൊ അതുകൊണ്ട് ഏത് വിധേനയും എൽ ഡി എഫിന്റെ പിന്നെ കാറ്റഗറിയിൽ നിൽക്കുന്ന ആളുടെ നോമിനേഷൻ അല്ലെങ്കിൽ അയാളെ തോൽപ്പിക്കുക എന്ന് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷെ അത് മറികടന്നുകൊണ്ടാണ് ഈ നൂറ്റി തൊണ്ണൂറ്റാറ് എന്ന വൻ ഭൂരിപക്ഷം, kalpetta municipality ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം.
വലിയ ഭൂരിപക്ഷത്തില്, കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് വരാൻ സാധിച്ചത്. അപ്പൊ അതൊരു ഇരട്ടി മധുരമാണ് അല്ലേ? അപ്പൊ പണം മാത്രമല്ല ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ജനങ്ങളുടെ മനസ്സറിഞ്ഞുള്ള പ്രവർത്തനം കൂടിയാണ് എന്നുള്ളതാണ് വിശ്വേട്ടനെ പോലുള്ള ആളുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും ഞാൻ ആ നിമിഷം തന്നെ, ജയിച്ച ആ നിമിഷം തന്നെ സ്റ്റാറ്റസ് ചെയ്ത് പിന്നെ പണത്തിന് വോട്ട് ചെയ്യാതെ ജനാധിപത്യത്തിന് വോട്ട് ചെയ്ത് അത്
ഉം. ആ വോട്ട് ചെയ്ത്. ആ അപ്പൊ ഞാൻ പറഞ്ഞ തന്നെ സംഭവം. പിന്നെ അതേപോലെ ഞാൻ വിശ്വേട്ടനെ ആദ്യം കണ്ട എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്ത് രമേശ് ചേട്ടൻ, ഉണർവ് രമേശ് ചേട്ടന്റെ ഒരു സ്റ്റാറ്റസിലാണ്. അതായത് പ്രിയപ്പെട്ട വിശ്വൻ, കലാകാരൻ, കമ്മ്യൂണിസ്റ്റുകാരൻ, ഇനി kalpetta നഗരസഭേനെ നയിക്കുന്നുള്ള ഒരു സ്റ്റാറ്റസ് ഞാൻ കണ്ടപ്പോഴാണ് കൂടുതലായിട്ട് ഞാൻ നോട്ടീസ് ചെയ്യുന്നത്. അപ്പൊ ഒരു നല്ല കലാകാരനാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുകയാണ്. വയനാട്ടിൽ നല്ല തണുപ്പാണ്, പിടിച്ചാ കിട്ടാത്ത തണുപ്പാണ്. അപ്പൊ എന്നാലും ഒരു രണ്ടുപേര് നമ്മളിപ്പോ കാര്യമായിട്ടുള്ള രാഷ്ട്രീയം ഇതൊക്കെ പറഞ്ഞ് വേറെ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രണ്ടു വരി ഏതെങ്കിലും ഒരു പാട്ട് പാടി തരൂ പ്ലീസ്.
കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊളിച്ച് അതുകുത്താൻ വരും അമ്മവന്മാര് പൊന്നോ, കാതുകുത്താനിപ്പോ വരും അമ്മവന്മാര് പൊന്നോ.
ഏ ഓ
കാതൊരുമ്പി കാരമുള്ളോണ്ട് കാതു കുത്തനുയരും പോകുമ്പോ പച്ചില നോക്കിയിരുന്നാൽ മതി എന്റെ പൊന്നേ. കാതൊരുമ്പി കാരമുള്ളോണ്ട് കാതു കുത്തനുയരും പോകുമ്പോ പച്ചില നോക്കിയിരുന്നാൽ മതി എന്റെ പൊന്നേ.
ആ ഏ ഓ, ഓ, ഓ. ആ ആ തൊണ്ടേന്റെ അടപ്പ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉണ്ട് ഉണ്ട്. അതിനി ഒന്ന് ആവിയൊക്കെ പിടിച്ചൊന്ന് റെഡി ആവണം അല്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ മെഡിസിൻ വാങ്ങിയിട്ടുണ്ട്.
ഇന്നലെ മെഡിസിൻ വാങ്ങിയിട്ടുണ്ട്, ഇന്നലെ മെഡിസിൻ വാങ്ങിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ നഗരസഭാ അധ്യക്ഷനായതിനു ശേഷം ഭയങ്കര തിരക്കായിരിക്കും അല്ലേ പരിപാടികള് കൂടുതല്?
പരിപാടികൾ കുറിച്ച്
പിന്നെ വേറൊരു സന്തോഷം, നമ്മളിവിടെ എത്തിയ സമയത്ത് സ്ഥലം കണ്ടെത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടി. ആ സമയത്ത് റോട്ടിൽ നിന്ന് നമ്മളൊരു ആ, ഇങ്ങനെ ഞാനിപ്പോ കൽപ്പറ്റയുടെ നഗരപിതാവാണെന്നുള്ള ജാടയൊന്നും ഇല്ലാതെ ഞങ്ങളവിടെ വന്ന് കൂട്ടിക്കൊണ്ടത് ഇതിനൊക്കെ എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കൊരു സമയം നിങ്ങൾ അനുവദിച്ചു തന്നത് തന്നെ വലിയ കാര്യമാണ്.
ആ ഒരു
എനിക്കൊന്ന് അത്രത്തോളം തിരക്കുകൾ ഉണ്ടാവും എന്നുള്ളത് അല്ലേ?
ആ ഒരു സ്വഭാവ ശൈലി തന്നെയാണ് എന്നെ ആളുകൾ ഇഷ്ടപ്പെടുന്നത്.
കാരണം നമുക്കതിപ്പോ അനുഭവിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഞാൻ എനിക്കിപ്പോഴും എനിക്കിപ്പോഴും ഈ ഒരു നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു നഗരപിതാവാണെന്നുള്ള ജാഥ ഞാനിപ്പോഴും kalpetta ടൗണിൽ കൂടെ നടക്കും, ആളുകളെ കാണും, വിഷ് ചെയ്യും, സംസാരിക്കും, ഷെയ്ക്കാൻ കൊടുക്കും, പല ആളുകൾ ചായ കുടിക്കാൻ വിളിക്കും.
ആ, ഉം.
അവരോടൊക്കെ എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള സ്നേഹം.
ഇത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോ ഇപ്പൊ ചേട്ടൻ പാട്ട് പാടി, വിശ്വേട്ടൻ പാട്ട് പാടി, പിന്നെ ആ, നമുക്കിപ്പോ അറിയാം പല ഈ കല കൂടെ ഉള്ള ആളുകളാണ് നമ്മളുടെ വിഭാഗത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. പക്ഷെ പലർക്കും പല രീതിയിൽ മുന്നോട്ട് എത്താൻ എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടിയാണ്. അപ്പൊ അവരെയൊക്കെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ആ, ഒരു മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പദ്ധതികളൊക്കെ മനസ്സിലുണ്ടാവും?
ഞാൻ അങ്ങനെ പദ്ധതി മാത്രമല്ല
നമ്മുടെ ഈ ഉന്നതിന്റെ കാര്യം കൂടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പദ്ധതി മാത്രമല്ല ഞാൻ കുറച്ച് ചെറുപ്പക്കാരൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, കുറച്ച് ആദിവാസി കുട്ടികളൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, എൻ്റെ മകനടക്കം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു നാസിക് ടോൾ ട്രൂപ്പിന് രൂപം കൊടുത്തു.
ഉം ഉം. രൂപം കൊടുത്തിട്ടുണ്ട്. ആ, എന്താണ് അതിന്റെ പേര്?
അതിൻ്റെ അതിൻ്റെ കോർഡിനേറ്റർ ഞാനാണ്.
എന്താണ്? ആണോ?
ആ നവതാര എന്നാണ് എൻ്റെ.
ആ ശരി. നവതാര.
അതേപോലെ തന്നെ ഈ പദ്ധതി municipality ഇനി പദ്ധതി അതിനെ പറ്റി ഒരുക്കണം.
ഉം,
പക്ഷെ അതിനു മുമ്പ് തന്നെ ഞാൻ എന്താക്കി, പല ഉന്നതിയിലുള്ള ചെറുപ്പക്കാരോടൊക്കെ ഇങ്ങനെ നിങ്ങൾ ആരംഭിക്കണം, ഒരു ലഹരിയിലേക്കൊന്നും പോകരുത്, ഇതാണ് നമ്മുടെ ലഹരി, ആ
ഉം, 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 ഉം. ലഹരി. അതെ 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 അതെ. ആ രീതിയിലേക്ക് അവരെ മാറ്റിയെടുക്കണം.
മാറ്റിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിന് അവരും കൂടി തയ്യാറാകുന്നു.
ഉം.
പിന്നെ പോരാത്തതിന് ഇപ്പൊ ആദിവാസികളെ വലിയ രൂപത്തിൽ ചൂഷണം ചെയ്യും,
ആ ഉണ്ട് ഉണ്ട്.
അതിൽ നിന്നൊക്കെ ഒരു മോചനം ആദിവാസികൾ വരണം. അത് സ്വയം പ്രാപ്തരാകുന്നതിനോടൊപ്പം തന്നെ മനുഷ്യ സമൂഹം അവരങ്ങനെ അംഗീകരിക്കണം.
ഉം. അംഗീകരിക്കണം തീർച്ചയായും തീർച്ചയായും.
അവർ അങ്ങനെ ഒരു
ശരിക്കും നമ്മൾ സംസാരിക്കുന്ന മണ്ണ് വരെ ആ അവരുടെ മണ്ണാണ് എന്നുള്ളത് പലരും മറന്നുപോയിട്ട് പെരുമാറുന്നത് നമ്മൾ വേദനയോട് കൂടി കണ്ടിട്ടുണ്ട്.
മറന്നു പോകും.
വിഷയമായിട്ടപ്പോ അത് പറയുമ്പോഴും ചെറുതായിട്ട് കണ്ണ് നിറയുന്നത് തീർച്ചയായിട്ടും അത്രത്തോളം അനുഭവിച്ചത് കൊണ്ടും ഇനി അവരെ മുന്നോട്ട് നടത്തണം എന്നുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹമുള്ളത് കൊണ്ടും ഒരു യഥാർത്ഥ മനുഷ്യന്റെ കണ്ണുനീരായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും അതൊക്കെ സംഭവിക്കട്ടെ. വലിയ സന്തോഷം. എന്തായാലും ഒരുപാട് ആ, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ളവര്, ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് വന്നവരൊക്കെയാണ് ലോകത്തിന്റെ ചരിത്രം തന്നെ മാറ്റി എഴുതിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആ പേരുകളിൽ ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു പേരാണ് വിശ്വേട്ടന്റെ. ഇവരുടെ ഉന്നതിയിൽ ഇരുന്നിട്ടാണ്, ഈ വീടിന് മുമ്പിൽ ഇരുന്നിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കൽപ്പറ്റയെ നയിച്ച്, അങ്ങനെ ഒരു നാടിനെ നയിച്ച് അതിന്റെ എക്സ്പീരിയൻസോട് കൂടിയിട്ട് ഒരുപാട് ഉയർന്ന തലത്തിലേക്ക് എത്താൻ വിശ്വേട്ടന് സാധിക്കട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. വലിയ നന്ദി. ഇതേപോലെ തന്നെ ഇതേ വിനയത്തോടു കൂടി ലാളിത്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ. വലിയ നന്ദി.
തീർച്ചയായും അത് അതെന്റെ ജന്മവാസനയാണ്, പോവില്ല.
പോവില്ല, പോവാതിരിക്കട്ടെ. Thank you, thank you Vishwettan, thank you so much.